മൂന്നാമത്തേത് കീർത്തനം. നമ്മൾ മന്ത്രം ചൊല്ലുക, നല്ല രീതിയിൽ മന്ത്രം ചൊല്ലാൻ സാധിക്കണം. Gayatri മന്ത്രം ചൊല്ലുമ്പോ ഒരു മിനിറ്റില് 4 പ്രാവശ്യത്തിൽ കുറയരുത്, 8 പ്രാവശ്യത്തിൽ കൂടരുത്. Mruthyunjaya മന്ത്രം ചൊല്ലുമ്പോഴും 4 പ്രാവശ്യത്തിൽ കുറയരുത്, 8 പ്രാവശ്യത്തിൽ കൂടരുത്. ഓം നമോ നാരായണായ ചൊല്ലുമ്പോ 40-നും 60-നും ഇടയ്ക്കാണ് റേഞ്ച്. നമശിവായ ചൊല്ലുമ്പോ 38-നും 68-നുമാണ് റേഞ്ച്. നല്ല രീതിയിൽ നാമം ചൊല്ലണം. അമ്പലത്തിൽ ചില പാട്ടുകളൊക്കെ വെക്കുമ്പോ Melodious ആയിട്ടുള്ള പാട്ട് ചെറിയ രീതിയിലാണ് വെക്കേണ്ടത്. അടിച്ചു പൊളിച്ചുകൊണ്ടുള്ള പാട്ട് ചില അമ്പലത്തിൽ കേൾക്കുക, ആർക്ക് ഭക്തി ഉണ്ടാവാനാ? അത് 5 മണിക്ക് മൊത്തത്തിൽ ആ പ്രദേശത്തുള്ള ആൾക്കാരെ മൊത്തം ശാപം കേട്ട് 5 മണിക്ക് പാട്ട് വെച്ച് ഞാറപ്പഴത്തെ പിഴിന്ത് ഏത് പഴത്തെ പിഴിഞ്ഞാലും ഇവിടെ ആർക്കെന്താ? ഈ 5 മണിക്ക് പാട്ട് വെച്ചിട്ട് ആരെ ആരെ ഭക്തി ഉണ്ടാക്കാനാ? വളരെ ശാന്തമായിട്ട് 6 മണിക്ക് പാട്ട് വെച്ചാ മതി. Bhagavad Gita വെക്കുക, വേദമന്ത്രങ്ങൾ വെക്കുക, നല്ല രീതിയിൽ നമ്മൾ ചൊല്ലുമ്പോഴും അത് തന്നെ ചൊല്ലണം. അറിഞ്ഞുകൊണ്ട് കീർത്തനം ചൊല്ലുക. കീർത്തനം ചൊല്ലാനും കീർത്തനം കേൾക്കാനുള്ളതാണ്. വൈകുന്നേരമൊക്കെ അമ്പലത്തിനകത്ത് വരുമ്പോ ശാന്തമായിട്ട് ഇവിടെ മുഴുവനും കേൾക്കത്തക്ക വിധത്തിലുള്ള മന്ത്രമാണ്. അവിടെയും ഇവിടെയൊക്കെ കേൾക്കത്തക്ക വിധത്തിലുള്ള മന്ത്രമൊന്നും വെക്കണ്ട, അതിന്റെ ആവശ്യമില്ല. മന്ത്രം വെക്കുന്നത് തെറ്റാണെന്നല്ല, ഈ മന്ത്രം മറ്റുള്ളവന് ഉപദ്രവമായി തീരരുത്. മൈക്കിലൂടെ കേൾക്കുന്നത് മറ്റുള്ളവർക്കൊരു ശല്യമായി തീരുമ്പോൾ ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും. അതുകൊണ്ട് ചൊല്ലുമ്പോഴും ശ്രദ്ധിക്കുക. ഞാൻ Gayatri മന്ത്രം ജപിക്കുമ്പോൾ എന്റെ വലതു സൈഡിൽ 7 പേരിരിക്കുകയാണെങ്കിൽ 7-ാമത്തെ ആൾക്ക് കേൾക്കത്തക്ക വിധത്തിൽ ശബ്ദത്തിലേ ചൊല്ലാൻ പാടുള്ളൂ. 6 മീറ്റർ റേഡിയസിൽ കേൾക്കണം, അതിനപ്പുറം കേൾക്കരുത്. നാമം ജപിക്കുമ്പോഴും കീർത്തനം ചൊല്ലുമ്പോഴും 6 മീറ്റർ റേഡിയസിൽ, അതായത് 7-ാമത്തെ ആൾക്ക് കേൾക്കത്തക്ക വിധത്തിൽ ശബ്ദത്തിലാണ് കീർത്തനം ചൊല്ലേണ്ടത്. അക്ഷരസ്ഫുടതയോടുകൂടി വേണം കീർത്തനം ചൊല്ലാൻ. നാമം ജപിക്കുമ്പോഴും 108 നാമം ജപിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് എത്ര സാധിക്കുമോ അത്രയും ജപിക്കുക. എന്നിട്ട് സ്പീഡിൽ Train പോണ മാതിരി നാമം ജപിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോ ചില Tamil Brahmana വേദമന്ത്രം ചൊല്ലുന്നത് കണ്ടിട്ടുണ്ട്, അത്ഭുതം തോന്നാറുണ്ട്. Namasthe രുദ്രമന്യവതോദൈഷവേ നമഃ, Namasthe അസ്തു ധന്വനെ ബാഹുഭ്യാമതേ നമഃ, യാതയിഷു ശിവതമാ ശിവം ബഭൂതേ തനഹു ശിവാശരവ്യായ. എപ്പടി ഇരിക്കുക, എല്ലാം ശുഭമായിരിക്കില്ല. ശിവാശരവ്യായ തവതയാനോ Rudra മൃഡയ യാതേ Rudra ശിവ. ഇത് കേൾക്കുമ്പോ Sivan വിചാരിക്കുക, എന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ ചീത്ത പറയുന്നത്? ഇതെത്ര ഭംഗിയായിട്ട് ചൊല്ലേണ്ട മന്ത്രാണെന്നറിയോ? ഇത് Namasthe രുദ്രമന്യവതോദയിഷവേ നമഃ, Namasthe അസ്തു ധന്വനെ ബാഹുഭ്യാമുദതേ നമഃ, യാതയുഷു ശിവതമാ ശിവം ബഭൂവതേ ധനുഃ ശിവാശരവ്യായാതവതയാനോ Rudra മൃഡയ യാതേ Rudra ശിവാതനൂരഘോരാപാപകാശിനി തയാനസ്തനു വാശന്തമ യാ ഗിരിശന്താഭിച കശീഹി യാമിഷും ഗിരിശന്തഹസ്തേ വിവർഷ്യസ്തവേ ശിവാം ഗിരിത്രതാം ഗുരുമാഹികിം സീ പുരുഷം ജഗത്. രുദ്രത്തിലെ ആദ്യ ഭാഗത്തിലെ കുറച്ചാണ് ഞാൻ ചൊല്ലിയത്.
ഇത് ഇങ്ങനെയാ ചൊല്ലേണ്ടത്. ചിലപ്പോ നമ്മൾ നാരായണ ജപിക്കാറുണ്ട്, നാരായണ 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 അരണ എന്ന് പറഞ്ഞ മാതിരിയാ. അപ്പോ നമ്മൾ ചൊല്ലുന്ന കീർത്തനത്തിന് അക്ഷരസ്ഫുടത ഉണ്ടാവണം. വേദമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അർത്ഥമറിയണമെന്ന് ഒരു നിർബന്ധമില്ല. വേദമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അർത്ഥമറിയണമെന്ന് ഒരു നിർബന്ധമില്ല. പ്രാർത്ഥിക്കുമ്പോൾ അർത്ഥമറിയണമെന്ന് നിർബന്ധമാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് അർത്ഥമറിയണമെന്ന് നിർബന്ധമാണ്. അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പോകരുത്. Kayene Vacha മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീമന്നാരായണായേതി Samarpa Yami. ഇത് പ്രാർത്ഥനയാണ്. ഇതിന്റെ അർത്ഥം അറിഞ്ഞേ ചൊല്ലാവൂ. ഇത് പ്രാർത്ഥനയാണ്. ഇതിന്റെ അർത്ഥം അറിയണമെന്ന് നിർബന്ധം. അപരാധ സഹസ്രാണി ക്രിയന്തേഹ നിശമ്മയാ ദാസോയം ഇതി മാം മത്വാ ക്ഷമസ്വ ജനാർദ്ദന ക്ഷമസ്വ മഹേശ്വരി. ഇത് പ്രാർത്ഥനയാണ്. അർത്ഥം അറിഞ്ഞിരിക്കണം എന്ന് നിർബന്ധം. അതേസമയത്ത് പുരാണമന്ത്രം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക. അർത്ഥമറിയണമെന്ന് നിർബന്ധമില്ല. എന്നെങ്കിലും അർത്ഥം പഠിക്കാം. വേദമന്ത്രത്തിന്റെ അർത്ഥം അറിയണം നിർബന്ധമില്ല. പുരാണമന്ത്രത്തിന്റെ അർത്ഥം അറിഞ്ഞാൽ കൊള്ളാം. അതേസമയത്ത് പ്രാർത്ഥനയുടെ അർത്ഥം അറിയണമെന്ന് നിർബന്ധമാണ്. അത് കീർത്തനം.